നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. കൊറോണ വൈറസ് വ്യാപന ഭീതിയിൽ നിന്ന് രാജ്യങ്ങൾ കരകയറുന്നതിനിടെ യു കെയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്ത പുതിയ ഇനം കൊറോണ വൈറസ് നിയന്ത്രണാതീതമാണെന്ന് ബ്രിട്ടീഷ് സർക്കാർ മുന്നറിയിപ്പ് നൽകി. ഇതോടെ ലോകരാജ്യങ്ങൾ കൂടുതൽ കരുതലിലേക്ക്. യൂറോപ്യൻ രാജ്യങ്ങളും ഗൾഫ് രാജ്യങ്ങളും കടുത്ത നിയന്ത്രണങ്ങളിലേക്ക് നീങ്ങുന്നതായാണ് റിപ്പോർട്ട്. സൗദി അടക്കമുള്ള രാജ്യങ്ങൾ നിയന്ത്രണങ്ങൾ ശക്തമാക്കിയതിന് പിന്നാലെ കുവൈറ്റ് അന്താരാഷ്ട്ര വിമാന സർവീസുകൾ റദ്ദാക്കിയിരിക്കുകയാണ്. കൂടുതൽ നിയന്ത്രണങ്ങളിലേക്ക് കുവൈറ്റ് കടക്കുകയാണ് എന്നാണ് റിപ്പോർട്ട്. ജനിതകമാറ്റം സംഭവിച്ച കൊറോണ വൈറസിന്റെ വ്യാപനം ശക്തമായതോടെ തന്നെ അന്താരാഷ്ട്ര വാണിജ്യ വിമാന സർവീസുകൾ താൽക്കാലികമായി റദ്ദാക്കുകയാണെന്ന് സർക്കാർ അറിയിക്കുകയുണ്ടായി. കര വ്യോമാതിർത്തികൾ അടച്ചിടുന്നതാണ്. ജനുവരി ഒന്ന് വരെ രാജ്യാതിർത്തികൾ അടയ്ക്കുകയും അന്താരാഷ്ട്ര കൊമേഴ്സ്യൽ വിമാന സർവീസുകൾ നിർത്തലാക്കുകയും ചെയ്തു. ഇത് സംബന്ധിച്ച ഉത്തരവ് സർക്കാർ പുറത്തിറക്കി. തിങ്കളാഴ്ച രാത്രി പതിനൊന്ന് മണി മുതൽ രാജ്യത്തെ കര വ്യോമ അതിർത്തികൾ അടച്ചിടുകയും വിമാന സർവീസുകൾ നിർത്തലാക്കുകയും ചെയ്യും. യു കെയിൽ നിന്നുള്ള എല്ലാ വിമാന സർവീസുകൾക്കും വിലക്കേർപ്പെടുത്തി. വൈറസിന്റെ പുതിയ സാന്നിധ്യം കണ്ടെത്തിയ സാഹചര്യത്തിൽ യു കെയെ ഹൈ റിസ്ക് പട്ടികയിൽ ഉൾപ്പെടുത്തി. ജനിതക മാറ്റം സംഭവിച്ച വൈറസിന്റെ സാന്നിധ്യം കണ്ടെത്തിയതോടെ ഒരാഴ്ചത്തേക്ക് അത്യാവശ്യ സർവീസുകളൊഴികെ എല്ലാ അന്താരാഷ്ട്ര വിമാന സർവീസുകളും സൗദി നിർത്തിവച്ചു. കര വ്യോമ മാർഗങ്ങളിലൂടെയുള്ള പ്രവേശനത്തിന് ഒരാഴ്ചത്തേക്ക് നിയന്ത്രണം ഉണ്ടാകും. കടൽ മാർഗമുള്ള യാത്രകൾക്കും വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ സൗദി അറേബ്യയിലേക്കുള്ള സർവീസുകൾ നിർത്തലാക്കിയതായി എമിറേറ്റ്സ്, ഇത്തിഹാദ്, എയർ അറേബ്യ എന്നീ എയർലൈനുകൾ അറിയിച്ചു. യൂറോപ്യൻ രാജ്യങ്ങളിൽ പുതിയ തരം കൊറോണ വൈറസ് വ്യാപിക്കുന്നുവെന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ അതിർത്തികൾ അടച്ചു ഒമാൻ. കര, വായു, കടൽ അതിർത്തികൾ ഒരാഴ്ചത്തേക്ക് അടച്ചിടും. ഒമാൻ മാധ്യമങ്ങളാണ് വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. ചൊവ്വാഴ്ച മുതലായിരിക്കും അതിർത്തികൾ അടച്ചിടുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.